ഷിരൂരിലെ ദൗത്യത്തിന്റെ ഇന്നത്തെ നിർണായക പുരോഗതിയുടെ വിശദാംശങ്ങളിലേക്കാണ്. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ പുരോഗതി. നാവികസേന നടത്തിയ തിരച്ചിലിൽ അർജുൻ ഓടിച്ച ലോറിയിലെ കയർ ഗംഗാവലി പുഴയിൽ കണ്ടെത്തി. ഈ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തും. നദിയിൽ അടിഞ്ഞുകൂടിയ പാറയും വൻമരങ്ങളും ഉൾപ്പെടെ നീക്കം ചെയ്യാൻ ഗോവയിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിക്കും. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും തിരച്ചിലിൽ സജീവമായി. മറ്റന്നാൾ ഗംഗാവലിയിൽ തിരച്ചിൽ പുനരാരംഭിക്കും.
പുഴയുടെ ഒഴുക്കിന് ശക്തി കുറഞ്ഞതും മഴ മാറി നിന്നതും തിരച്ചിലിന് അനുകൂലമായി. അതോടെ ഗംഗാവലിയുടെ ആഴങ്ങളിൽ അടയാളങ്ങൾ കണ്ടുതുടങ്ങി. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ സംഘമാണ് ആദ്യം തിരച്ചിൽ തുടങ്ങിയത്. എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നു. നാവികസേനയുടെ രണ്ട് ഡൈവർമാരും ഇന്ന് പുഴയിലിറങ്ങി. കണ്ടെത്തിയ കയറിന്റെയും ലോഹഭാഗങ്ങളുടെയും ചിത്രം നേവി എക്സിൽ പങ്കുവച്ചു. അർജുൻ ഓടിച്ച ലോറിയിലേതാണ് കയറെന്ന് ലോറി ഉടമ മനാഫ് തിരിച്ചറിഞ്ഞു. ലോഹഭാഗങ്ങളുടെ കാര്യത്തിലെ അവ്യക്തത നീക്കാൻ ഇവ വാഹന നിർമ്മാതാക്കളായ ഭാരത് ബെൻസിന് പരിശോധനയ്ക്കയക്കും. നാളെ തിരച്ചിലുണ്ടാകില്ല. മറ്റന്നാൾ കയർ കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധന നടത്തുമെന്ന് Uttara Kannada S P M Narayana twenty ഫോറിനോട് പറഞ്ഞു.
Uh, that rope uh, which is uh, supposed to be Arjun's vehicle's rope, which is uh, uh, used for the uh, tightening of the log woods. Now we got the crucial information now. Next, uh, we will uh, take the uh, experts' opinion and will continue the operation. Today it is a crucial day and we got the uh, crucial evidence.
മണ്ണിടിഞ്ഞതിനെ തുടർന്ന് പുഴയുടെ അടിത്തട്ടിൽ വലിയ മൺതിട്ടകൾ രൂപപ്പെട്ടിട്ടുണ്ട്. കൂറ്റൻ പാറകളും തിരച്ചിലിന് പ്രതിസന്ധിയാണെന്ന് ഈശ്വർ മാൽപേ പറഞ്ഞു. അർജുനൊപ്പം കാണാതായ ലോകേഷ്, ജഗന്നാഥ് എന്നിവർക്ക് വേണ്ടിയും മറ്റന്നാൾ മുതൽ തിരച്ചിൽ നടത്തുമെന്ന് മാൽപേ പറഞ്ഞു.
മണ്ണിപ്പോൾ അവിടെ ഞങ്ങൾ ചവിട്ടിയെങ്കിൽ കാല് ഉള്ളു പോവില്ല, തര ഗട്ടി ഗട്ടി ഗട്ടിയുണ്ട്. ആ മണ്ണ് മാട്ടിയ നല്ലത്. ഒരേ മാതിരി இருக்குது, എല്ലാം മാതിരി കല്ല് മണ്ണ് മുത്തിട്ടുണ്ട്. ആ ടൈറ്റ് ടൈറ്റ് പീസ്.
പുഴയുടെ അടിത്തട്ടിലെ മണ്ണ് നീക്കാൻ ഗോവയിൽ നിന്ന് തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിക്കും. ഇതിന്റെ ചെലവ് ജില്ലാ ഭരണകൂടം വഹിക്കും. തിരച്ചിൽ അവസാനിപ്പിക്കില്ലെന്ന് Karwar M L A Satish Krishna Sail പറഞ്ഞു.
From sixteenth we will make. Until sixteenth we will see that we will bring that machine also. In the meantime, I requested your agri based company also to send that machine.
ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഡ്രഡ്ജർ എത്തിക്കാൻ തീരുമാനമായത്. Manjeshwaram M L A A K M Ashraf ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു. Team twenty four Shirur.